രോഹിത്, നമുക്കെല്ലാവർക്കും സുഹൃത്തുക്കൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ട്. അപ്പോൾ നമ്മുടെ ചില സുഹൃത്തുക്കൾ ബി ജെ പിയിലും ഒക്കെ മറ്റുള്ളവരൊക്കെ പറയുന്നത് ഇത്തവണ ഒരു തൂക്ക് മന്ത്രിസഭയായിരിക്കും വരാൻ പോകുന്നത്, ബി ജെ പി തീരുമാനിക്കും ആര് മുഖ്യമന്ത്രിയാകണം. രോഹിത്തിന് അങ്ങനെ തോന്നുന്നുണ്ടോ?
അപ്പോൾ എഴുപത് എഴുപത് നൂറ്റി നാൽപ്പത്.
അതെ,
ബി ജെ പിക്ക് അവിടെയും പൂജ്യമാണല്ലോ.
അല്ല, അവർ പറയുന്നത് ഇതിലിപ്പോൾ ഭരണത്തിലേറാനായിട്ട് ആഗ്രഹിച്ച് നടക്കുന്നത് ഈ പറയുന്ന ഇടതുപക്ഷമാണ്.
ആ ആ
അവർക്ക് ഒരിക്കൽ കൂടെ കയറണം, അവർക്കൊരു അമ്പതോ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ചോ മറ്റേ ഉള്ളൂ.
ആ ആ ആ
മറ്റവർക്ക് മുസ്ലിം ലീഗിൻ്റെ സീറ്റ്, ഇത് കോൺഗ്രസിനാണ് അടച്ചാക്ഷേപിക്കുന്നത്, മുസ്ലിം ലീഗിൻ്റെ സീറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ
അല്ലെങ്കിൽ കോൺഗ്രസിന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ആ സീറ്റും കൂടെ ചേർത്ത് രണ്ടുപേരും കൂടെ കൂട്ടുമ്പോൾ എന്തായാലും ഈ നൂറ്റി നാൽപ്പതിൽ എഴുപത്തിരണ്ട് വേണമല്ലോ, ഒരാൾക്ക് എഴുപത്തിരണ്ട് ഉണ്ടാവില്ല, ഇവർക്കൊരു ഇരുപത്തഞ്ചോ മറ്റോ ഉണ്ടെന്ന് വെക്കുക, ബി ജെ പി ഇരുപത്തഞ്ച്.
ആ ആ ആ ആ ആ അത് ബി ജെ പിക്ക് ഇരുപത്തഞ്ച്. ആ ഓക്കെ.
അപ്പോൾ ഇത് നമ്മൾ ഈ പറയുന്ന സുഹൃത്തുക്കൾ പറയുന്നത് ഒരു വശം വെക്കുക. ഒരു പ്രസിഡന്റ് ഉണ്ട്, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞൊരു പ്രസിഡന്റ് ഉണ്ട്. അദ്ദേഹം പാർലമെന്ററി തലത്തിൽ മത്സരിക്കുകയോ ജനവിധിയുടെ അടിസ്ഥാനത്തിൽ ജനവിധി എന്താണെന്ന് ശരിക്കും മനസ്സിലായി ജയിക്കുകയോ ചെയ്ത ആളല്ല. പക്ഷെ അദ്ദേഹം ഇപ്പൊ പറയുന്നത് ഒരു മോട്ടിവേഷൻ മാത്രമാണോ അവരുടെ അണികളെ? എന്ത് തോന്നുന്നു?
ചേട്ടാ, ഈ പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, മലർപ്പൊടിക്കാരൻ സ്വപ്നം കണ്ട കഥ കേട്ടിട്ടുണ്ടോ?
അതെ, അറിയാം, നമ്മൾ പഠിച്ച ഉപപാഠ പുസ്തകത്തിൽ ഉണ്ടായിരുന്നു.
ആ ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കഥയൊന്ന് പറഞ്ഞൊന്ന് കേൾക്കട്ടെ, ഞാൻ പഠിച്ച പുസ്തകത്തിൽ അതില്ല, ഒന്ന് പറഞ്ഞേ.
അതായത് ഒരാൾ ഇങ്ങനെ ഒരു ഉച്ച മയക്കത്തിലാണ്.
ആ
അപ്പോൾ അയാൾക്ക് കുറച്ച് മലർപ്പൊടി കിട്ടി. ഈ മലർപ്പൊടി അയാളിങ്ങനെ നമ്മുടെ ഈ ഉറി എന്നൊക്കെ പറയും നമ്മളെ വീടുകളിൽ കാണുന്ന, അപ്പോൾ അയാൾ കിടക്കുന്ന തലയ്ക്ക് മുകളിലാണോ അതേ കാൽക്കലാണോ ഇത് കെട്ടിയിട്ടിരുന്നത്.
ആ ആ ആ
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഉച്ച ഉറക്കത്തിനിടയിൽ പിന്നെ രാജ്യത്തൊരു ദാരിദ്ര്യാവസ്ഥ ഉണ്ടാകുന്നു. ഈ മലർപ്പൊടി അദ്ദേഹം ഉപയോഗിച്ച് വിൽക്കുന്നു, വിറ്റ് അദ്ദേഹം കാശ് ഒരുപാടുണ്ടാകുന്നു. കാശുണ്ടായി അദ്ദേഹം വീട് വെക്കുന്നു. അത് ഞാൻ എൻ്റെ കൊച്ചു ക്ലാസ്സിൽ പഠിച്ചതാണ്, എൻ്റെ ഓർമ്മയെന്ന് ഞാൻ പറയുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇങ്ങനെ ഈ വീട് വെക്കുന്നു. അദ്ദേഹം അങ്ങനെ സമ്പന്നതയിലേക്ക് വരുമ്പോൾ ഒരു പെൺകുട്ടിയെ, സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അദ്ദേഹം വിവാഹം കഴിക്കുന്നു. അവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. ഇങ്ങനെ ഇതെല്ലാം പകൽക്കിനാവാണ്, ഉച്ച ഉറക്കത്തിലെ പകൽക്കിനാവാണ്. ഇങ്ങനെ ഈ പകൽക്കിനാവ് കണ്ട് ഇങ്ങനെ കിടന്ന് ഈ കൊച്ച് ജനിക്കുന്നു. കൊച്ച് ഒരു ഒരു സൈഡിൽ ഇരുന്ന് കരയുമ്പോൾ ഭാര്യ തിരിഞ്ഞു നോക്കുന്നില്ല. എടി നീ അവിടെ എന്ത് എടുക്കുവാടി എന്ന് ചോദിച്ചുകൊണ്ട് കാല് പൊക്കി ഒരു ചവിട്ട് അവരെ ചവിട്ടുമ്പോഴത്തേക്ക് ഈ ചവിട്ടുന്നത് നേരെ മലർപ്പൊടി തൂങ്ങിക്കിടക്കുന്ന ആ കലത്തിലാണ്. അപ്പോഴത്തേക്ക് ആ കലം പൊട്ടി മലർപ്പൊടിയെല്ലാം അങ്ങ് താഴെ പോയി.
മലർപ്പൊടിയെല്ലാം വേസ്റ്റായിപ്പോയി. ഈ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നത്തിലെ സ്വപ്നം കാണുന്ന ആളാണ് രാജീവ് ചന്ദ്രശേഖരൻ.
അത്രയേ ഉള്ളൂ.
ഈ മലർപ്പൊടിയാണ് അധികാരം, അല്ലെങ്കിൽ എം എൽ എ സീറ്റ്, അതേ ഉള്ളൂ.
അല്ല, അത്രേ അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. അങ്ങനെ കരുതുന്നുള്ളൂ.
മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ്. നോക്കൂ, അയാൾ പറഞ്ഞെന്താ, പുള്ളി പറയുന്നത് എന്താ, നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളും B J P N D A സ്ഥാനാർത്ഥി നിർത്തളെ നിർത്തുന്നത്. തെറ്റിപ്പോയി, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, അങ്ങനല്ല. നൂറ്റി മുപ്പത് പെട്ടെന്ന് ആലോചിച്ചു, അല്ല നൂറ്റി നാൽപ്പത്, നൂറ്റി മുപ്പതാണെന്ന് നൂറ്റി നാൽപ്പതാണെന്ന് പുള്ളിക്ക് ഇപ്പോഴും എന്തില്ല, തിട്ടമില്ല.
തിട്ടമില്ല, രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഇത്രയാണോ?
ആ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ജയിക്കാൻ വേണ്ടിയാണ് B J P N D A സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്.
ആ എടുക്കുന്നുണ്ട്. എത്ര മണ്ഡലമൊന്നും അറിയാത്ത ആളാണ്.
അതാ പറയാ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കൺഫ്യൂഷൻ അടിച്ചു. അപ്പോ പുള്ളി പറയുന്നത് നാൽപ്പത് സീറ്റിൽ എ ക്ലാസ് മണ്ഡലത്താണ്. ഞാൻ ഇത് കൃത്യമായിട്ടേ ബി ജെ പി ഇലക്ഷന് നല്ല ഫണ്ടിങ് കൊടുക്കും. അപ്പോൾ എ കെ ക്ലാസ് മണ്ഡലങ്ങളിൽ കൂടുതൽ പൈസ കിട്ടും.
അതെ, തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ എ ക്ലാസ് മണ്ഡലം ആക്കാൻ വേണ്ടി നേതാക്കന്മാർ ഭയങ്കര തള്ളായിരുന്നു അവിടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള മത്സരമല്ല മത്സരമല്ല പിണറായി വിജയനും ടീം യു ഡി എഫും തമ്മിലുള്ള മത്സരമാണ്.
അതെ, അതെ,
അവിടെ ഇടതുപക്ഷമൊന്നും ഇല്ല കേട്ടാ, അറിയാലോ വെറുതെ
അതെ അതെ അതെ. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിരോധവും
പിണറായി വിജയനും ടീം യു ഡി എഫും തമ്മിലുള്ള മത്സരം.
അതെ
കാരണം അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പിണറായി വിജയൻ.
ആ വ്യക്തി
അവിടെ എൽ ഡി എഫിന് വലിയ സ്വാധീനമൊന്നുമില്ല.
ഒരേ ഒരാള്.
ആ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന പ്രസ്ഥാനം, ഏഹ് മുസ്ലിം ലീഗ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിരുന്ന Kerala Congress M Mani sir party ചെയർമാനായിട്ടിരിക്കുമ്പോൾ കിഷിങ്ങാൻ പറ്റാത്തില്ല. ഇപ്പോഴത്തെ പാർട്ടി ചെയർമാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്തിരിക്കുന്നവൻ മൈക്ക് തട്ടിപ്പറിച്ചിട്ട് ചെയർമാൻ മത്സരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തൊരവസ്ഥയാ
അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല,
ഇവിടുത്തെ രാഷ്ട്രീയ കേരളത്തെ പിടിച്ചു കുലുക്കിയിട്ടുള്ള പാർട്ടിയാണ്.
അതെ, മാണി സാറിൻ്റെ തീരുമാനിക്കുന്നു.
ഇനി ഈ കഴിഞ്ഞ ദിവസം ഈ വികസന മുന്നേറ്റ യാത്ര എറണാകുളം ജില്ല, എറണാകുളം ടൗൺ പാസ് ചെയ്തു.
അതെ,
ഞാൻ കളമശ്ശേരിയിലൂടെ പോകുമ്പോൾ രണ്ട് സൈഡിലും വലിയ കട്ടൗട്ടുകൾ, എല്ലാത്തിലും ജോസ് കെ മാണിയുടെ പടം.
കണ്ടു.
പിണറായി വിജയനില്ല, പിണറായി വിജയനില്ല.
അതെ, ഈ വരണ വഴിയെല്ലാം നമ്മൾ കണ്ടതാ. ഒരു ഒന്നിലുമില്ല.
എനിക്കത് മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്യുമെന്നാണ് തോന്നുന്നത്. കളമശ്ശേരി വെച്ച ഒറ്റ ഫ്ലെക്സിലും പിണറായി വിജയന്റെ പടമില്ല.
സ്റ്റേഡിയത്തായിരുന്നു പരിപാടി.
സ്റ്റേഡിയത്തിൽ സ്റ്റേഡിയത്തിൽ ടൗണിലെ പരിപാടി, കളമശ്ശേരിയിലും പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു. ആ ആ ആ അതെ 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 അതെ.
കളമശ്ശേരി മണ്ഡലത്തിന്റെ പരിപാടിയും മറ്റേത് എറണാകുളത്തിന്റെ പരിപാടിയായിരുന്നല്ലോ, അല്ല തൃക്കാക്കരയുടെ പരിപാടിയായിരുന്നു. അപ്പോൾ ഈ കളമശ്ശേരിയിൽ ഒരൊറ്റ പടം പോലും പിണറായി വിജയന്റെ പടമില്ല. ആ പുള്ളിയുടെ പാപത്തിന്, ക്രോധത്തിന് പാത്രി,
V S V S V എസിനെ അപ്പം നമ്മൾ ഓർക്കണ്ടേ?
ഈ പിണറായി വിജയന്റെ ക്രോധത്തിന് പാത്രീഭൂതനാകേണ്ടി വരും മിക്കവാറും ആര്.
അല്ല, ഇതിൽ വി എസിനെ ഓർക്കണ്ടേ? ഇവർ ഒരു വേള കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഒരു ചിത്രം ഒരു വേദിയിൽ പോലും വെക്കാതെ തന്നെ ഇവർ പോയത്.
പക്ഷെ അതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ
ഒന്നാം പിണറായി സർക്കാർ രൂപീകരിച്ചപ്പോഴേ പിണറായി നല്ല നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പടം ഫസ്റ്റായിട്ട് ആദ്യമേ വെച്ചത് വി എസ് അച്യുതാനന്ദൻ്റെയാണ്.
ആ അദ്ദേഹത്തിന്റെ പേര് കാണിച്ച്.
ആ താഴെ പിണറായി വിജയൻ, ഇപ്പുറത്ത് ഇപ്പുറത്ത് നമ്മുടെ യശശരീരനായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനൻ രാജേന്ദ്രൻ, പിന്നെ വേറെ ആരാണ്ടൊക്കെ കുഞ്ഞു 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 ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
ഇവരെയൊക്കെ വെച്ചിട്ടാണ് എന്താണ് ഇട ഇടത് എൽ ഡി എഫ് വരും, ഇനി എല്ലാം ശരിയാവും, അതായത് അവരുടെ ക്യാമ്പയിൻ.
എല്ലാം ശരിയാകും. ആ അതെ,
ആ പാവപ്പെട്ട ഇന്നസെന്റും കെ പി എസ് സി ലളിതയും സ്വർഗലോകത്തിരുന്ന പരാഗകുമാര്, അവരെ വെച്ചിട്ടല്ലയോ കുറെ പരസ്യം ഉണ്ടാക്കിയത്.
ആ തീർച്ചയായിട്ടും.
അവർ പറഞ്ഞ് എന്തെങ്കിലും ചെയ്തോ? ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളാന്ന് പറഞ്ഞിട്ട് പിറ്റേ തന്നെ സകല ബാറും ബീവറേജും കള്ള് ഷാപ്പും ചാരായ ഷോപ്പും തുറന്നു വെച്ചു. ഇല്ലീഗലായിട്ട് കഞ്ചാവ് വിൽക്കാനുള്ള സംവിധാനങ്ങളും ഉണ്ടാക്കി കൊടുത്തു ഈ സർക്കാർ. എങ്ങനെ ഇരിക്കുന്നു?
അപ്പം അത് പഴയ കാര്യം. ഇപ്പൊ ഇതിലേക്ക് തന്നെ വീണ്ടും വരാം.
ഈ ആ ഇനി നമ്മൾ ബി ജെ നമ്മൾ എൽ ഡി എഫിന്റെ കുറ്റമല്ലല്ലോ, ബി ജെ പിയിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരുന്നത്. ചേട്ടാ, താടി വെച്ച മോഡിയേക്കാൾ മോഡിയുള്ള താടിയുമായി വന്ന രാജീവ് ചന്ദ്രശേഖരൻ.
മോഡിയുള്ളതാണ്
ആ കേരള രാഷ്ട്രീയത്തിലെ ചിത്രത്തിൽ ഇല്ലാതായാലും പുള്ളി മനസ്സിലാക്കണം, ബി ജെ പി ഉണ്ടാവണം ഇവിടെ, ബി ജെ പി ഇവിടെ ഉണ്ടാവണം.
പ്രാ പ്രാസോപിച്ചാണ്.
പാവപ്പെട്ട സുരേന്ദ്രൻ വരെയുള്ള, കെ സുരേന്ദ്രൻ വരെയുള്ള സംസ്ഥാന നേതാക്കന്മാർ, സംസ്ഥാന അധ്യക്ഷന്മാർ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് ആ പ്രസ്ഥാനത്തെ ഇരുപത് ശതമാനം വോട്ട് ഷെയറിലേക്ക് എത്തിച്ചത്.
സുരേന്ദ്രൻ പാവപ്പെട്ടവനെന്നല്ല, മിടുക്കനാ, നല്ല മിടുക്കനാ.
അതാ ഞാൻ പറഞ്ഞത്, ഇരുപത് ശതമാനം വോട്ട് ഷെയറിലേക്ക് എന്തെങ്കിലും അക്കോമഡേഷൻ കൊടുത്തോ പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട്?
അദ്ദേഹത്തിന് കൊടുക്കും, ഉറപ്പാ.
എപ്പോ എപ്പോ കൊടുക്കാനാ? എത്ര എത്ര നാളായി?
ഏറ്റവും അടുത്ത് തന്നെ കൊടുക്കും, ഏറ്റവും അടുത്ത് തന്നെ വിളിക്കും.
എന്ത് കൊടുക്കുമെന്നാ? ഒന്നും കൊടുക്കത്തില്ല. ഉമ്മാലോടെ പണി നടത്തും പുള്ളി പാവം പിടിച്ചവര്. അപ്പൊ ആ പുള്ളിയൊക്കെ ചില ബൈറ്റുകളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ മണ്ടനായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ആ മണ്ടത്തരമൊക്കെ അഭിനയിക്കുകയായിരുന്നതിന് പിള്ളി നല്ല കിടിലം പ്ലാനിങ് ഉണ്ടായിരുന്നു എന്നുള്ളത് കാലം തെളിയിച്ചിട്ടുണ്ട്. ഇരുപത് ശതമാനം വോട്ട് ഷെയറിലേക്ക് എത്തിച്ചു ബി ജെ പിയെ.
രാഷ്ട്രീയ ബുദ്ധിയുണ്ട്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ ഇരുപത് ശതമാനം നേരെ പതിനാറ് ശതമാനത്തിലേക്ക് താന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആ പതിനാറ് ശതമാനം എന്നുള്ളത് പന്ത്രണ്ട് ശതമാനത്തിലേക്ക് താഴും. എഴുതി വെച്ചു.
അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ, അതായത് ഭൂരിപക്ഷ സമുദായത്തിൽ ഈ ഈഴവ വോട്ട് മാറി എന്നൊരു ഒരു വർത്തമാനമുണ്ട്, നായർ വോട്ട് മാറി എന്ന് വർത്തമാനം.
ആ ആ എൻ്റെ ഈ ഹിന്ദു വോട്ടും നായർ അല്ല ഹിന്ദുക്കളുടെ വോട്ട് നായന്മാരുടെയും ഈഴവന്മാരുടെയും വോട്ട് ബി ജെ പിക്ക് അവകാശപ്പെട്ടയാണെന്ന് ആരാ പറഞ്ഞേ?
അല്ല, അങ്ങനെ മാറി
ഞാൻ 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 ഹിന്ദുവായ അച്ഛൻ്റെയും ഹിന്ദുവായ അമ്മയുടെയും മകനായി ജനിച്ച ആളാ. ഞാൻ ബി ജെ പി വോട്ട് ചെയ്യത്തില്ലല്ലോ, ചേട്ടൻ ചെയ്യൂ?
ഇല്ല, ഞാൻ ബി ജെ പിക്ക് ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല, ഞാൻ ചെയ്യില്ല,
ആ അപ്പൊ അതുപോലെ ചിന്തിക്കുന്ന എത്ര പേരുണ്ടാവും? ഇപ്പൊ ഈ ഹിന്ദുക്കളുടെ അട്ടിപ്പറവകാശം ആരാൾക്കാണ് ബി ജെ പിക്ക് കൊടുത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരിക്കലും ചെയ്യില്ല.
ഈ പറയപ്പെടുന്ന N S S S N D P ഒക്കെ എന്നാ ബി ജെ പിക്കാരോട് അവര് മറ്റേ ബി ഡി അവര് മറ്റേ ബി ഡി ജെ എസ് കൂടെ ഉള്ളത് കൊണ്ട് പറയുന്നതാ.
പക്ഷെ അവർ തന്നെ പറയുകയാണ്, ആ പേര് പറയല്ലേ, അത് ആരെങ്കിലും പറയാറുണ്ട്.
വെള്ളാപ്പള്ളി നടേശൻ പിന്നെ പിണറായി വിജയനോടാണോ ഇഷ്ടം, രാജീവ് ചന്ദ്രശേഖരനോടാണോ ഇഷ്ടം? പറ.
പിണറായി വിജയനോട് കേസ് ഒക്കെ ഭരണത്തിരിക്കുമല്ലേ,
ആ സുകുമാരൻ നായർക്ക് എന്തായാലും ഇഷ്ടം രമേശ് ചെന്നിത്തലയോടാ, ആ കോൺഗ്രസിനോടാ ഇഷ്ടം എന്ന് വിചാരിച്ച് സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനൊന്നും പറഞ്ഞാൽ ആരും വോട്ട് ചെയ്യത്തില്ല, അത് വേറൊരു സത്യം.
അത്രേ ഉള്ളൂ. അതെ,
എന്നാലും അവർ എറിഞ്ഞ വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട് എന്നുള്ളത് മറ്റു ആ മറ്റൊരു മറ്റൊരു സത്യം.
ഉണ്ട്, ഒരു രണ്ട് ശതമാനം ഉണ്ട്. അതെ.
അപ്പൊ സ്വാഭാവികമായിട്ടും സാമുദായിക സംഘടനകളുടെയൊക്കെ ആഗ്രഹം ഇടതുപക്ഷം അല്ലെങ്കിൽ വലതുപക്ഷം അല്ലാതെ ബി ജെ പി ഹിന്ദു
അപ്പൊ അപ്പൊ എൻ്റെ സംശയം രോഹിത്, ഈ പറയുന്ന പോലെ ഈഴവ കമ്മ്യൂണിറ്റി എന്നൊരു പത്ത് ശതമാനം മാറിപ്പോയി മാറിപ്പോയി എന്ന് എല്ലാവരും പറയുന്നത്.
ഈഴവ കമ്മ്യൂണിറ്റി ഒരു സമയത്ത് വൺ ബ്ലോക്കായി ഇടതുപക്ഷത്തിന്റെ വോട്ടായിരുന്നു.
അതെ, ഇരുപത്താറ് ശതമാനം ഓട്ടം കണ്ടുണ്ടാകും.
ഇട പിന്നെ കാലാനുസൃതമായ മാറ്റത്തിൽ രാഷ്ട്രീയ ബോധത്തോടെ അവർ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ഈ പണ്ട് കേട്ടില്ല പാർട്ടി കുടുംബം ഇപ്പോഴും ഉണ്ട്, അത് എല്ലാത്തിലും ഉണ്ട്, അത് തീർന്നുകൊണ്ടിരിക്കുക.
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. അത് കോൺഗ്രസിലും ഉണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഈഴവ കമ്മ്യൂണിറ്റിയിലെ പാർട്ടി കുടുംബങ്ങൾ ശിഥിലമായി. പാർട്ടി ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ, രാഷ്ട്രീയ ബുദ്ധിയോടെ പ്രായോഗിക ബുദ്ധിയോടെ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ഇടതുപക്ഷ കുടുംബങ്ങളിൽ നിന്ന് വോട്ടുകൾ ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കും പോയി, കോൺഗ്രസ് കുടുംബങ്ങളിൽ നിന്ന് വോട്ടുകൾ ഇടതുപക്ഷത്തേക്കും ബി ജെ പിയിലേക്കും പോയി.
പോയി.
ബി ജെ പി കുടുംബങ്ങളെന്ന് പറഞ്ഞൊരു സാധനമൊന്നും ഇല്ലല്ലോ, അതിപ്പോൾ ഉണ്ടായത് അത് മറ്റേ പുതിയ വരാ പുതിയ പ്ലയാ.
ഇല്ല, അതൊരിക്കലും ഇല്ല. അതെ. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ന്യൂനപക്ഷത്തിൽ ക്രൈസ്തവ വോട്ട് പോയി ബി ജെ പിക്ക് പോയി. നമ്മുടെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ഭാഗങ്ങളിൽ ബി ജെ പി ക്രൈസ്തവർ വളരെയധികം.
ഒരു പി സി ജോർജോ ഒരു ഷോൺ ജോർജോ ഒരു അനൂപ് ആന്റണിയോ ഒരു മറ്റേ അനിൽ ആന്റണിയോ ഒക്കെ വിചാരിച്ച ക്രൈസ്തവ വോട്ടുകൾ എല്ലാവരും ഒരു നേതാവിനും ചെറുതാക്കി കാണുമല്ല.
അനൂപ് ആന്റണി അങ്ങനെ നമുക്ക് ചെറുതാക്കാൻ പറ്റില്ല.
അവരൊന്നും വിചാരിച്ചാൽ ഈ ക്രൈസ്തവ വോട്ടുകളൊന്നും അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല ചേട്ടാ.
ഈ കാസയൊക്കെ അങ്ങനത്തെ ഒരു സംഘടന.
ഇപ്പൊ കാസ ആയാലും മറ്റെന്ത് എന്ത് സംഭവമായാലും അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളും ബോധ്യങ്ങളും ഉണ്ട്.
ആ
ആർക്ക് കൊടുത്തിട്ട് കൊടുത്താലും ജയിക്കുക.
അല്ല, അവർ പ്രായോഗികത്തിന്റെ ആൾക്കാരാണ്.
ഞാൻ ചേട്ടാ ഇത് ഇതൊക്കെ പിടിച്ച് പറിച്ചാണ് ഇരുപത് ശതമാനം വോട്ട് ഷെയറിലേക്ക് സുരേന്ദ്രൻ വരെയുള്ള അധ്യക്ഷന്മാർ എത്തിച്ചത്. ന്യൂനപക്ഷ വോട്ടുകളും ഈ പറയപ്പെടുന്ന ഹൈന്ദവ വോട്ടുകളും ഈഴവ വോട്ടുകളും നായർ വോട്ടുകളും ഒക്കെ കൂടെ കൊണ്ടുവന്നതാ.
രാജീവ് ചന്ദ്രശേഖരൻ വന്ന് മുതലാളി കളിക്കാൻ തുടങ്ങിയതോടുകൂടി ഇത് പിന്മാറാൻ തുടങ്ങിയെന്നാണ് ഞാൻ പറഞ്ഞത്. ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസംഗങ്ങളോ നിലപാടുകളോ ഇഷ്ടപ്പെടുവോ? രാജീവ് ചന്ദ്രശേഖരൻ വന്നതിന് ശേഷം കേരളത്തിന് എന്താ കിട്ടിയേ? ഇയാൾ പറയുന്നല്ലോ മാറാത്തത് മാറും. എന്താ മാറിയ ഇവിടെ?
അപ്പോൾ രോഹിത്, എൻ്റെ ഒരു സംശയം, ഈ ലോക്സഭ കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പോലൊരു സ്ഥലത്ത് ഞാൻ അവിടുത്തെ വോട്ടറും കൂടെയാണ്. അപ്പോൾ അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് എത്താ, അദ്ദേഹം ആരെന്ന് പോലും സാധാരണക്കാർക്ക് അറിയില്ലേ?
ആ അവിടെ ഒരു ഗുണമുണ്ട്, അദ്ദേഹം ആരെന്ന് പുള്ളിക്കറിയില്ല.
ആ ആർക്കും ആർക്കും അറിയില്ലേ?
മുൻ കേന്ദ്രമന്ത്രി, കേന്ദ്രമന്ത്രിയായിരുന്ന ഒരു മനുഷ്യനെയാണ് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത്, മലയാളിയായ ഒരു കേന്ദ്രമന്ത്രി.
അതെ,
അപ്പോൾ ആളുകൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, ഔട്ട് ചെയ്തു. ഇപ്പൊ സംസ്ഥാന അധ്യക്ഷനായതോടുകൂടി ഈ പുള്ളിയുടെ ഇത് എത്രയൊക്കെ ഉള്ളൂ എന്ന് ആളുകൾക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ നേമത്ത് രാജീവ് ചന്ദ്രശേഖരൻ നിലം തൊടൂലെന്ന് ഞാൻ പറയുന്നത്.
അങ്ങനെ സംഭവിക്കുമോ?
ആ
കാര്യം എനിക്ക് നിയമവുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. എൻ്റെ ഭാര്യ അല്ല എൻ്റെ ഭാര്യയുടെ എൻ്റെ ഞാൻ അവിടെ നിന്ന് വിവാഹം കഴിച്ചേക്കുന്നത്.
ആ അപ്പൊ ശിവൻകുട്ടി ആരും അല്ലേ അവിടുത്തെ?
അപ്പോൾ അവിടെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് കോൺഗ്രസിന് വളരെ വളക്കൂറുള്ള മണ്ണായിരുന്നു. കെ കരുണാകരൻ എന്ന വലിയ നേതാവ്, അദ്ദേഹം നേമത്ത് മാളയിൽ ഒരുമിച്ച് മത്സരിച്ചിട്ട്, ഞാൻ പറയുന്നത് തൊള്ളായിരത്തി എൺപതുകളിലെ കഥയാണ്. എന്നിട്ടത് പതിയെ നേമം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോകുന്നു. C P M V J Thankappan എന്ന് പറയുന്ന ഒരു സി പി എം നേതാവിലൂടെ നേടുന്നു. പിന്നീട് പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ ഞാനിപ്പോൾ അവിടുന്ന് വിവാഹം കഴിച്ചിട്ട് ഇരുപത്തി ആറ് വർഷം കഴിയുകയാണ്. പക്ഷേ എൻ്റെ അമ്മായി അച്ഛനൊക്കെ ഞാൻ ഇരുപത്തി ആറ് വയസ്സിൽ വിവാഹം കഴിച്ചതാണ്.
എത്രാമത്തെ വയസ്സിലായിരുന്നു ചേട്ടാ കല്യാണം? അപ്പൊ അമ്പത്തിരണ്ട് വയസ്സ്. ആ പ്രായം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ആ പറ.
അപ്പോഴേ അപ്പൊ ഇത്തരത്തിൽ അന്ന് ഇപ്പൊ എൻ്റെ പിന്നെ ഭാര്യയുടെ പിതാവ് അദ്ദേഹം ഒരു കടുത്ത പിന്നെ കരുണാകരൻ്റെ കോൺഗ്രസ്സുകാരനായിരുന്നു. പിന്നീട് അങ്ങോട്ടും അങ്ങോട്ടും കൂടി ഞാൻ പോകുന്നതോറും ഞാൻ കണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസിൽ നിന്ന് കുറേ അധികം വോട്ട്, അതായത് ഏത് ഇപ്പൊ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ ഈഴവയായാലും നായരായാലും അങ്ങ് മാറുകയാണ് ആർക്ക്? ബി ജെ പിയിലേക്ക്. അവിടെ ജയിച്ച കൗൺസിലർമാരൊക്കെ ബി ജെ പിക്കാരാണ്. ഇത് ഞാൻ എൻ്റെ സൗഹൃദ വലയം അവിടെയുള്ള ബി ജെ പി അളിയൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ബന്ധുക്കളായിട്ടുള്ള മറ്റു സുഹൃത്തുക്കളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, ചേട്ടാ ഞങ്ങളെല്ലാം എന്നേ തന്നെ ആർ എസ് എസും ബി ജെ പിയും ആയിക്കഴിഞ്ഞു, ഇവിടെ വേറെ ആരാളും ജയിക്കില്ലെന്നാണ് പറയുന്നത്. അത്ര ഗ്രൗണ്ട് വർക്ക് ഇപ്പോൾ ഈ പറയുന്ന പിന്നെ കോർപ്പറേഷനിൽ ഇപ്പൊ തന്നെയുള്ള ഗോപൻ എന്നൊക്കെ പറയുന്ന കൗൺസിലർ, അങ്ങനെ നിരവധി പേരുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് രോഹിത ഒരിക്കലും ഈ പറയുന്ന രീതിയിൽ സംഭവിക്കാൻ സാധ്യതയില്ല. കാര്യം നേമത്ത് വളരെ അടിത്തട്ടിൽ ബി ജെ പിയുടെ വളർച്ച ഉണ്ടായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
നേമത്ത് എന്തായാലും എതിർ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന്റെ ആരായിരിക്കും?
ശിവൻകുട്ടിയായിരിക്കും.
ചെറിയ കക്ഷിയാണോ?
ആ ശിവൻകുട്ടി അല്ല, ഒരിക്കലും അല്ല.
ചെറിയ കക്ഷിയാണോ? ചെറിയ കക്ഷിയല്ല. എന്തായാലും കോൺഗ്രസിന് ശക്തമായ സ്ഥാനാർത്ഥി ഉണ്ടാവും.
ഉറപ്പായിട്ടൊരു സ്ഥാനാർത്ഥി എതിരെ ചിലപ്പോൾ ശശി ശശി തരൂരായിരിക്കും ചിലപ്പോൾ മത്സരിക്കുന്നത്, വൈഷ്ണയായിരിക്കും ചിലപ്പോൾ.
ശക്തമായ സ്ഥാനാർത്ഥിയാവും. ശശി തരൂർ അറിയില്ല, പുതുതലമുറയിൽ നിന്ന് ശക്തമായ സ്ഥാനാർത്ഥി ഉണ്ടാവും.
ആ
കോൺഗ്രസ് കോൺഗ്രസിന്റെ സീറ്റ് വോട്ടുകൾ ഉറപ്പിക്കും, ഇടതുപക്ഷം ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ഉറപ്പിക്കും. അവിടെ ബി ജെ പിക്ക് നിലനിർത്താൻ പറ്റില്ല. അല്ലെങ്കിൽ പറ്റണമെങ്കിൽ അവിടെ ഈ പറയപ്പെടുന്ന രാജീവ് ചന്ദ്രശേഖരനല്ലാതെ പുതു സമ്മതനായിട്ടുള്ളൊരു ബി ജെ പി സ്ഥാനാർത്ഥി ഉണ്ടാവണം. ശോഭാ സുരേന്ദ്രനെ പോലെ ഒക്കെയുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ ഉണ്ടായാൽ.
അപ്പൊ ഈ ഭാഷത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇപ്പൊ ഇതേ ഈ പറയുന്നതിൽ എന്തെങ്കിലും ഇത് വെറുതെ ഒരു മോട്ടിവേഷനാണോ?
ചേട്ടാ, ഞാൻ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം നമ്മൾ തുടക്കത്തിലേ പറഞ്ഞില്ലേ?
അല്ല, ഇതൊരു മോട്ടിവേഷൻ സ്പീച്ച്.
പിന്നെ ഇപ്പൊ സുരേന്ദ്രൻജി എന്താ പറഞ്ഞത്, മുപ്പത്തഞ്ച് സീറ്റ് മേടിച്ച് അധികാരത്തിലെത്തുന്നത് പാലക്കാട് പോയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തുറന്നില്ലേ പുള്ളി?
അത് അതെ അതെ അത്രയേ ഉണ്ടാവുള്ളൂ.
അതുപോലൊക്കെ തന്നെ, അത്രേ ഉള്ളൂ.